നമസ്കാരം. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ദല്ലാൾ നന്ദകുമാർ 25,000 കോടി രൂപയുടെ പിണറായി വിജയന്റെ അനധികൃത സമ്പാദ്യത്തിന് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഉടനെ വെളിപ്പെടുത്തുമെന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഞാൻ കൂടുതൽ വിവരങ്ങൾ പറയുകയാണ്. നേരത്തെ ക്രൈം ഈ സംഭവം ഇതിനെ കുറിച്ച് ആദ്യമായി വാർത്ത ചെയ്തത് പിണറായി വിജയൻ 25,000 കോടി രൂപയുടെ അനധികൃത സമ്പാദ്യമുണ്ടെന്നുള്ള വിവരം ആദ്യമായി വാർത്ത റിപ്പോർട്ട് ചെയ്തത് ക്രൈമാണ്. മാത്രമല്ല, ലുലു മാളിൽ അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് 1000 കോടിയുടെ നിക്ഷേപമുണ്ടെന്നുള്ള കാര്യവും ഞാൻ പുറത്തുവിട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ലുലു മാളിന് അനുകൂലമായിട്ട് കേസ് ഹൈക്കോടതിയിൽ അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിയതിൻ്റെയും സ്വാധീനിച്ചതിൻ്റെയും വിവരങ്ങളും ഞാൻ അന്ന് പുറത്തുവിട്ടിരുന്നു. ഇതൊന്നും ലുലു മാളിൻ്റെ ഉടമ നമ്മുടെ യൂസഫ് അലിയോട് വിരോധമുണ്ടായിട്ടല്ല. അദ്ദേഹത്തിന് ആര് പണം തന്നാലും അദ്ദേഹം ബിസിനസ് ചെയ്യും. അദ്ദേഹം ബിസിനസ്സിൽ ഒരു അഗ്രഗണ്യനാണ്. ഇപ്പോൾ 75,000 കോടി രൂപയുടെ ആസ്തിയുള്ള അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആര് എവിടെ നിന്ന് പണം കിട്ടിയാലും അത് ഉപയോഗിക്കുക, ബിസിനസ് ചെയ്യുക, ലാഭം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു ബിസിനസ്മാനാണ് അദ്ദേഹം. അതിനിടയിൽ കുറേ ദാനകർമ്മങ്ങളും ചെയ്യും. അതിന് അദ്ദേഹം വിട്ടേക്കാം. അദ്ദേഹമായിട്ടുള്ളൊരു കേസൊക്കെ നടത്തുന്നുണ്ട്. ആ കേസ് എന്തായാലും വളരെ രസകരമായ കേസായതുകൊണ്ട് ഞാൻ അപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഇപ്പം ഇവിടെ നമ്മൾ പിണറായി വിജയൻ എന്ന് പറയുന്ന കള്ളവിഗ്രഹം വീണുടഞ്ഞത് 2005-ലാണ്. ഞാനാണത് പൊളിക്കുന്നത്. അദ്ദേഹം പൊളിക്കുന്നതിന് കാരണമായിട്ടുള്ള ലാവ്ലിൻ കേസാണ്. ആ ലാവ്ലിൻ കേസ് അദ്ദേഹത്തിന് ഏറ്റവും ചുരുങ്ങിയത് 200 കോടി രൂപയുടെ ലാഭമുണ്ടായിട്ടുണ്ടാകും. അദ്ദേഹത്തിനും അദ്ദേഹം പാർട്ടിക്കും കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം പാർട്ടിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് യുദ്ധത്തിനിറങ്ങിയത്. പാർട്ടിക്ക് തിരുവനന്തപുരത്ത് ഒരു സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്കുള്ള ഫ്ലാറ്റ് പണിതിരുന്നു. ആ ഫ്ലാറ്റിനുള്ള പണം ലാവ്ലിൻ പണമാണെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അതുപോലെ കേന്ദ്ര നേതൃത്വത്തിനും ഹർകൃഷ്ണൻ സുർജിത്തിനും പ്രകാശ് കാരാട്ടിനും അടക്കമുള്ള ആളുകൾക്ക് എൻ്റെ ഓഹരി പോയതുകൊണ്ടാണ് ഡൽഹിയിലും BJP, ഡൽഹിയിലും CPM അദ്ദേഹത്തെ പിടിച്ചു നിർത്തിയത്, എല്ലാ സഹായങ്ങളും ചെയ്തത്, അദ്ദേഹത്തിന് എല്ലാ പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിയത് കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. എന്തായാലും ലാവ്ലിൻ കമ്പനിയിൽ നിന്ന് തുടങ്ങിയ അധ്യായം പിന്നെ ഐസ്ക്രീം പാർലർ അട്ടിമറിച്ചതോടുകൂടി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ വാങ്ങിയിട്ടുള്ള ഉപഹാരങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അന്ന് മുതലാണ് പിണറായി വിജയൻ ഒരു അട്ടിമറിക്കാരനായി മാറിയത്. മുമ്പ് പിണറായി വിജയൻ പാർട്ടിക്ക് വേണ്ടി മരിക്കുന്ന പാർട്ടിയുടെ ഒരാളായിരുന്നു. പക്ഷേ പിന്നീട് ആ കറുത്ത മുഖം ആയി മാറി, അദ്ദേഹം ബിസിനസ്സുകാരനായി മാറി. അദ്ദേഹം അതുകൊണ്ട് തന്നെ രണ്ട് മക്കളെയും ബിസിനസ് രംഗത്തേക്ക് ഉയർത്തി. കാരണം അദ്ദേഹത്തിൻ്റെ കാലശേഷം ഈ പണമെല്ലാം സൂക്ഷിക്കണ്ടേ. പിന്നീട് അദ്ദേഹം ഭരണത്തിൽ ഇപ്പോൾ 2016 വന്ന ശേഷം 2024 എത്തിയപ്പോൾ അദ്ദേഹം 25,000 കോടിയിൽ മേലെ ഉണ്ടാക്കിയെടുത്തതിൻ്റെ ഞെട്ടിക്കുന്ന സംഭവത്തിൻ്റെ നിരന്തരം കഥകൾ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ആ കഥകൾ ഇതെല്ലാം അറിയുന്ന ഒരാളുണ്ട്, EP Jayarajan. EP Jayarajan Pinarayi വിജയൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. പിണറായി വിജയനെ വിറ്റ് പൈസയാക്കിയ ആളാണ്. 25 കോടി രൂപ അദ്ദേഹം നേരത്തെ കരിമണൽ കർത്തയിൽ നിന്ന് വാങ്ങി എന്നുള്ളൊരു ആരോപണം നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ വൃത്തങ്ങളിൽ നിന്നൊരു വാർത്തയാണ്. ആ 25 കോടി രൂപ വാങ്ങി അദ്ദേഹം എങ്ങനെയാണ് വാങ്ങിയത്? പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോയ സമയത്ത് പിണറായി വിജയൻ്റെ പേരിൽ വാങ്ങി എന്നുള്ളതാണ് ആരോപണം. ആ ആരോപണം ഉണ്ടായിരിക്കെ അദ്ദേഹം പിന്നീട് പിണറായി വിജയൻ എന്ത് ചെയ്തു? EP ജയരാജൻ്റെ കയ്യും കാലും ഒക്കെ വെട്ടി, ചിറക് വെട്ടി. അദ്ദേഹത്തിന് MLA സ്ഥാനം കൊടുത്തില്ല.
അദ്ദേഹത്തിനെ എല്ലാ സ്ഥലത്തും വെട്ടിയൊതുക്കി. പിണറായി വിജയൻ ഏതെങ്കിലും വിധത്തിൽ ചതിയിൽപ്പെടുത്തും, കൊന്നുകളയും എന്നുള്ള പേടിയായിരുന്നു ഇ പി ജയരാജന്. ഈ സന്ദർഭത്തിലാണ് അദ്ദേഹം BJPയിൽ ചേക്കേറാൻ തയ്യാറായത്. അതിന് കാരണം അദ്ദേഹത്തിന് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്ന തളിപ്പറമ്പ് സീറ്റ് കൊടുത്തില്ല. അദ്ദേഹത്തിന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആവേണ്ടതായിരുന്നു, കേന്ദ്രത്തിൽ അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പർ ആവേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ അപമാനപ്പെടുത്തിക്കൊണ്ട്, അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് അദ്ദേഹത്തെ ആരാക്കി? അദ്ദേഹത്തെ വെറും MLA ആക്കി, സെക്രട്ടേറിയറ്റ് മെമ്പർ മാത്രമാക്കി, കേന്ദ്ര സെക്രട്ടേറിയറ്റ് മെമ്പർ എന്നുള്ള സ്ഥാനത്താക്കി. സീനിയറായി അദ്ദേഹത്തെ വെട്ടിയതോട് കൂടിയിട്ട് അദ്ദേഹത്തിന് അവസാനം കൊടുത്ത ഓഫറായിരുന്നു തളിപ്പറമ്പ് സീറ്റ്, അതിനുശേഷം മന്ത്രിയാക്കാന്ന്. അതൊന്നും കൊടുത്തില്ല. എല്ലാ തരത്തിലും അപമാനിച്ചപ്പോഴാണ് അദ്ദേഹം BJPയിൽ ചേരാൻ പോയത്. അത് സത്യമാണ്. ആ BJPയിൽ സത്യമായി പോയപ്പോൾ ആ കാര്യം ആദ്യമായി ഒരു കൊല്ലം മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരേ ഒരു ചാനൽ ക്രൈമാണ്. ക്രൈം അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് എല്ലാവരും വിളിച്ചു പറയുന്നു. ദല്ലാൾ നന്ദകുമാർ വിളിച്ചു പറയുന്നു, ശോഭാ സുരേന്ദ്രൻ വിളിച്ചു പറയുന്നു, അതേപോലെ ജാവേദ്കർ വിളിച്ചു പറയുന്നു, എല്ലാവരും വിളിച്ചു പറയുന്നു അത് സത്യമാണെന്ന്. അതാണ് ക്രൈമിൻ്റെ പ്രത്യേകത. ആരും പറയാൻ മടിക്കാവുന്ന, എന്തിന് ശോഭാ സുരേന്ദ്രൻ എന്നോട് ഇന്റർവ്യൂവിൽ പറഞ്ഞു ഈ പറയുന്ന ഇ പി ജയരാജൻ BJPയിൽ ചേരാൻ വന്നിരുന്നു എന്നുള്ള കാര്യം. അത് പുറം ലോകം വന്നിട്ട് പോലും ഇവിടെയുള്ള ചാനലുകളോ മറ്റുള്ളവരെ ഏറ്റെടുക്കാൻ പേടിയായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും ഏറ്റെടുക്കേണ്ടി വന്നു. അങ്ങനെയുള്ള ഇ പി ജയരാജൻ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തെ പുറത്താക്കുന്ന രൂപത്തിലുള്ള ചില കാര്യങ്ങളാണ് പുറം ലോകം അറിഞ്ഞത്. അദ്ദേഹം BJPയിൽ പോകാൻ പോയതിനായ കാര്യങ്ങളും ജാവേദ്കറുമായി സംസാരിച്ച കാര്യങ്ങളെല്ലാം വലിയ ഒച്ചപ്പാടായിരുന്നു. നമുക്കറിയാം, നമ്മുടെ പ്രേമചന്ദ്രനെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ കൂടെ ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ അത് സംഖ്യയാക്കിയിട്ടുള്ള CPM ആണ് കേരളത്തിലുള്ളത്. അങ്ങനെയുള്ള CPM Javadekar എന്ന് പറയുന്ന ഒരാൾ നേരെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുകയും നിരന്തരം കാണുകയും ചെയ്തിട്ടും, അതേപോലെ ശോഭാ സുരേന്ദ്രനെ കൂടെ നിരന്തരം കാണുകയും ചെയ്തിട്ടും BJPയിൽ ചേരാൻ പോയി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെതിരെ എന്തുകൊണ്ടാണ് ഒരു നടപടിയും എടുക്കാതെ വന്നത്? അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. 20 തവണ രഹസ്യമായി അദ്ദേഹം ദല്ലാൾ നന്ദകുമാറിനെ കണ്ടു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വാർത്ത. ആ ഞെട്ടിക്കുന്ന വാർത്തയുടെ പിന്നിൽ വലിയ കാര്യങ്ങളുണ്ട്. പിണറായി വിജയൻ്റെ അമേരിക്കയിലും ലണ്ടനിലും അതേപോലെ UAE-യിലും പല ഭാഗങ്ങളിലായിട്ട് അദ്ദേഹത്തിൻ്റെ അനധികൃത നിക്ഷേപങ്ങൾ ഏത് വിധത്തിൽ എവിടെയാണ് ഉള്ളത് എന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് ദല്ലാൾ നന്ദകുമാർ. അതേപോലെ EP ജയരാജനും. ഇവർക്കെല്ലാം അറിയുന്ന ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ, അതീവ ഗുരുതരമായ പിണറായി വിജയൻ വേരോടെ പിഴുതെറിയുന്ന, അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടി പൊട്ടിത്തകർന്ന് തരിപ്പണമാക്കുന്ന, മാർക്സിസ്റ്റ് പാർട്ടിയെ വിറ്റ് തുലച്ചിട്ടുള്ള, കേരള സർക്കാരിനെ തുറ്റു തുലച്ചിട്ടുള്ള പിണറായി വിജയൻ നടത്തിയുള്ള അതീവ ഗുരുതരമായ അതീവ ഭീകരമായ കാര്യങ്ങൾ ആരുടെ കൈവശമുണ്ട്? EP ജയരാജൻ്റെ കൈവശവും അതേപോലെ ഈ ദല്ലാൾ നന്ദകുമാറിൻ്റെ കൈവശവും. സത്യം പറഞ്ഞാൽ പിണറായി വിജയൻ ഇന്നലെ വരെ എല്ലാവരെയും ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ ഇന്ന് അദ്ദേഹം പേടിച്ച് വിറച്ച് കഴിയുന്ന ഒരു ആളാണ്. അതിന് കാരണം എല്ലാ തെളിവുകളുമുള്ള രണ്ട് പേർ അദ്ദേഹത്തെ മുന്നിലുണ്ട്. അവർ എന്തെങ്കിലും വാ തുറന്നാൽ പിണറായി വിജയൻ ഇല്ലാതാവും, ആവിയായി പോവും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പിണറായി വിജയൻ ഇപ്പോൾ EP ജയരാജനെതിരെ യാതൊരു നടപടിയില്ലാതെ അവസാനിപ്പിച്ചിരിക്കുന്നത്. നാണക്കേടല്ലാതെ ഈ പാർട്ടിയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് എതിരായി ചെയ്തു കഴിഞ്ഞാൽ അവരെയൊക്കെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയുള്ള ചരിത്രമുള്ള ഈ പാർട്ടി അവസാനം നാണം കെട്ട് തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് കേന്ദ്രമാണെന്നുള്ളതിന്, BJP ആണെന്നുള്ളതിന് ശക്തമായ തെളിവുകൾ ദിവസേന വന്നുകൊണ്ടിരിക്കുമ്പോൾ BJPയിൽ ചേരാൻ പറ്റാതെ EP ജയരാജന് മടങ്ങേണ്ടി വന്നത് പിണറായി വിജയൻ അതിനെക്കാട്ടും വലിയ BJP നേതാവായി അവിടെ ചമഞ്ഞിരിക്കുമ്പോഴാണ് എന്നുള്ളത് സത്യം ക്രൈം നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നു. അത് സത്യമാണ്, അത് സത്യമാണ്. ഞാൻ പറയുന്നു, പിണറായി വിജയനും ഈ വി മുരളീധരനും K സുരേന്ദ്രനും യൂസഫ് അലിയും ചേർന്നുള്ള ഒരു കോക്കസാണ് കേരളം ഭരിക്കുന്നത്. പിണറായി വിജയൻ BJPയെ പറ്റി പറയുന്നതെല്ലാം BJPക്ക് വോട്ടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മാത്രമാണ്. തിരിച്ചവർ മറുപടി പറയുന്നത് മാത്രമാണ്. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം രാഹുൽ ഗാന്ധിയൊക്കെ ചീത്ത പറഞ്ഞത്. അങ്ങനെയെങ്കിലും പിണറായി വിജയന് മോദിയുടെ കയ്യടി വാങ്ങട്ടെ എന്നുള്ള തന്ത്രമാണ് അദ്ദേഹം ചെയ്തത്. എന്തായാലും പിണറായി വിജയൻ എന്ന് പറയുന്ന BJPയുടെ നേതാവ് എന്ന് ഞാൻ വിശേഷിപ്പിക്കും. ആ നേതാവിൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന EP ജയരാജനും പിന്നെ ദല്ലാൾ നന്ദകുമാറും ഒന്ന് വാ തുറന്നാൽ തീരുന്നതേയുള്ളൂ ആ പിണറായി വിജയൻ്റെ ജീവിതവും അവരുടെ കുടുംബത്തിൻ്റെ ജീവിതവും. അതെ, എല്ലാ തെളിവുകളും ഉള്ള സ്വപ്നയുമുണ്ട്. അതേപോലെ നിരവധി ആളുകൾ കേരളത്തിലുണ്ട്. അതിലേറ്റവും ആദ്യം പോരാട്ടം നടത്തിയുള്ള ഞാനാണ്. അവസാനം ഷോൺ ജോർജാണ് പോരാട്ടം നടത്തിയുള്ളത് എല്ലാ മേഖലയിൽ. അതേപോലെ മാത്യു കുഴൽനാടനുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നും പോരാട്ടം നടക്കുന്ന സന്ദർഭത്തിൽ പിണറായി വിജയൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ഈ ദല്ലാൾ നന്ദകുമാറും അതേപോലെ EP Jayarajan ആ ഞെട്ടിക്കുന്ന രഹസ്യങ്ങളുടെ വാതിലൊന്ന് തുറന്നാൽ നമ്മൾ കാണാൻ പോകുന്നത് ഭീകരമായ രഹസ്യങ്ങളായിരിക്കും, ഭീകരമായ പൊട്ടിത്തെറിയായിരിക്കും. കാത്തിരിക്കുവോ, അതും ഏതെങ്കിലും ഒരു നിമിഷം ഉണ്ടായെന്ന് വരും. നന്ദി, നമസ്കാരം.